ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് യു ഡി എഫിന്റെ കാലത്തായിരുന്നെങ്കിലും തുടർച്ചയായ വിദ്യാഭ്യാസ പദ്ധതി ഉണ്ടാകും. കേരളത്തിൽ പിണറായി വിജയൻ ആർ എസ് എസ് ഗവൺമെന്റായി മാറിക്കഴിഞ്ഞു. അമിത്ഷാ മന്ത്രാലയത്തിലല്ല പിണറായി സ്വീകരിക്കുന്നത്, സ്വകാര്യ ഭവനത്തിൽ സ്വീകരിക്കും.
കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മസ്കത്തിൽ നടത്തിയ പ്രസ്താവനയിൽ ശക്തമായി പ്രതിഷേധിച്ച് കോൺഗ്രസ്. വികസനമാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറിയെന്നും മുൻ സർക്കാരുകളുടെ കെടുകാര്യസ്ഥത കേരളത്തെ പിന്നിലാക്കിയെന്നുമാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി സംസാരിച്ചത്. കേരളത്തിന്റെ ഇദപര്യന്തമുള്ള എല്ലാ വികസനങ്ങളും സാധ്യമാക്കിയത് യു ഡി എഫ് അധികാരത്തിലിരുന്നപ്പോഴാണെന്നും എല്ലാ വികസന പദ്ധതികളെയും തുരങ്കം വെക്കുകയെന്നതാണ് വികസന വിരോധികളായ സി പി എമ്മിന്റെ രീതിയെന്നും K P C C general secretary advocate B R M Shafeer വിമർശിച്ചു.
കേരളത്തിൽ ഇന്ന് കാണുന്ന വൻകിട പ്രോജക്റ്റുകൾ അടിത്തറയിട്ട ശ്രീ ഉമ്മൻചാണ്ടി തന്നെയാണ്.
വിഴിഞ്ഞം ഉൾപ്പെടെ.
വിഴിഞ്ഞത്തും സ്മാർട്ട് സിറ്റി, പിന്നെ കണ്ണൂർ എയർപോർട്ട് ഉൾപ്പെടെ, മെട്രോ ഉൾപ്പെടെ, ഇങ്ങനെ വൻകിട പദ്ധതികൾ ഒത്തിരി ഉണ്ടായി. പക്ഷേ ഇന്നിപ്പോൾ വലിയ കാര്യത്തിൽ സംസാരിച്ച ശ്രീ പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ വിഴിഞ്ഞം തുറമുഖം പോലെ, കണ്ണൂർ എയർപോർട്ട് പോലെ, കൊച്ചി മെട്രോ പോലെ, സ്മാർട്ട് സിറ്റി പോലെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ തുടങ്ങി വെച്ചതുപോലെ ഒരു വൻകിട പ്രോജക്റ്റ്, ദേ കൊച്ചി പിന്നെ പിന്നെ സ്മാർട്ട് സിറ്റി പിന്നെ മെട്രോ പോലെ ഞങ്ങൾ കോഴിക്കോട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് കൊണ്ടുവന്നു, അല്ലെങ്കിൽ കണ്ണൂർ കൊണ്ടുവന്നു, ഞങ്ങൾ വിഴിഞ്ഞം തുറമുഖം പോലെ ഞങ്ങളിതാ ബേപ്പൂര് വികസിപ്പിച്ചു എന്ന് പറയാൻ ഒരു വൻകിട പ്രോജക്റ്റുമില്ലാത്ത പത്ത് കൊല്ല കാലഘട്ടം. അതായിരുന്നു
വിഴിഞ്ഞം, കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങൾ, കൊച്ചി മെട്രോ തുടങ്ങിയ മറ്റെല്ലാ പദ്ധതികളെയും എതിർത്തവർ ഇപ്പോൾ വികസനങ്ങളുടെ അപ്പോസ്തലന്മാരാകുന്നത് കൗതുകകരമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊച്ചി മെട്രോയ്ക്കെതിരെ ഓട്ടോ തൊഴിലാളികളെ വരെ തെരുവിലിറക്കിയതുപോലെ നിരവധി കാര്യങ്ങൾ കേരള ജനത മറന്നു കാണുമെന്നത് വ്യാമോഹം മാത്രമാണ്. യു ഡി എഫ് തുടങ്ങിവെച്ചതല്ലാതെ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി കേരളത്തിൽ എന്തെങ്കിലും വൻകിട പ്രൊജക്ടുകൾ ചൂണ്ടിക്കാണിക്കാൻ സർക്കാരിനെ വെല്ലുവിളിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
അവർ പറയുന്നത് എന്താണ്? ഞാൻ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ, ഗെയിൽ പൈപ്പ് ലൈൻ കൊണ്ടുവന്ന ഞങ്ങളാണ്. ആണോ? ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ രണ്ടാമത്തെ ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവരാൻ പോയതാണ്. അന്ന് സകലമാന ആക്ടിവിസ്റ്റുകളെയും കൂട്ടിവെച്ച് ഭൂമിക്കടിയിൽ ബോംബുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വിപ്ലവം സൃഷ്ടിച്ചതിന്റെ പുറകിൽ സി പി എമ്മിന് പങ്കാളിത്തമില്ലേ? ഞങ്ങൾ കൊണ്ടുവന്ന നഗര വാതക പൈപ്പ് ലൈൻ പദ്ധതി എതിർത്തതാര്? ദേ നിങ്ങളെ വീട്ടിന്റെ അടിയിൽ ബോംബാണ്, മനുഷ്യർ ഏത് സമയം പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞതാര്? ഞങ്ങൾ കൊച്ചി മെട്രോ കൊണ്ടുവന്നപ്പോൾ ആദ്യമായി ആട്ടോറിക്ഷ തൊഴിലാളികളുടെ മനുഷ്യ മതിൽ, ആട്ടോറിക്ഷ തൊഴിലാളികളുടെ മനുഷ്യ മതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, എറണാകുളം ടൗണിൽ സംഘടിപ്പിച്ചത് രാജീവൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ വ്യവസായ മന്ത്രിയുടെ
പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടത് B J P R S S Hindutva ശക്തികളുമായുള്ള C P M ബാന്ധവത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം മാത്രമാണ്. സി പി എം വർഗരാഷ്ട്രീയത്തിൽ നിന്ന് വർഗീയ രാഷ്ട്രീയത്തിലേക്ക് പരകായ പ്രവേശനത്തിന് നിർബന്ധിതമാകുന്നു. സ്വന്തം പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറിയുമായോ മന്ത്രിസഭാംഗങ്ങളായോ ഘടക കക്ഷികളുമായോ ആലോചിക്കാതെയാണ് പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ അനുമതി അറിയിച്ചത്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായതിനപ്പുറം തന്റെയും കുടുംബത്തിന്റെയും കേസുകളും ഗുലുമാലുകളും ഒത്തുതീർക്കുന്ന കരുതലുള്ള അച്ഛനെന്ന നിലയിലേക്ക് ചുരുങ്ങിപ്പോയി. പുറമെ ഹിന്ദുത്വ ശക്തികളെ എതിർക്കുന്നുവെന്ന് വരുത്തി തീർക്കുകയും അവരുടെ അജണ്ടകൾ അവരെക്കാൾ കൃത്യമായി നടപ്പാക്കി കൊടുക്കുകയും ചെയ്യുന്ന പിണറായിയാണ് ഇന്ത്യയിൽ ആദ്യമായി സർവകലാശാലയിൽ സവർക്കറിന്റെ വിചാരധാര സിലബസിൽ ഉൾപ്പെടുത്തിയത്. മുൻ പിണറായി സർക്കാരിന്റെ കാലത്താണ് കണ്ണൂർ സർവകലാശാലയിലെ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ എം എ സിലബസിൽ പഠന വിഷയമാക്കിയത് യാദൃച്ഛികമല്ല.
ഇന്ത്യയിലാദ്യമായി ഒരു സർവകലാശാലയുടെ എം എ വിദ്യാർത്ഥികൾക്ക്, എം എ ചരിത്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി സിലബസിൽ ഉൾപ്പെടുത്തിയത് യോഗി ആദിത്യനാഥല്ല, പിണറായി വിജയന്റെ കീഴിൽ കണ്ണൂർ സർവകലാശാലയിൽ ഇടതു സിൻഡിക്കേറ്റ് പാസാക്കിയ തലശ്ശേരി ബ്രണ്ണൻ കോളേജ് കോളേജായിരുന്നു ഇതാദ്യമായി പഠിക്കാൻ തീരുമാനിച്ചത്.
പി എം ശ്രീ, തൃശൂർ പൂരം കലക്കൽ തുടങ്ങി നിരവധി കാര്യങ്ങളിൽ അപമാനിതരായ സി പി ഐ അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ സി പി എമ്മിന്റെ അഭിനവ ഹിന്ദുത്വ ബാന്ധവത്തിൽ പ്രതിഷേധിച്ച് മുന്നണി വിടണമെന്നും ഷഫീർ അഭിപ്രായപ്പെട്ടു.
പിണറായി വിജയന്റെ ആദ്യത്തെ ചുവടുവെപ്പ് എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരം കലക്കം. അതുവരെയും അങ്ങനെ വലിയ കോൺട്രവേഴ്സി വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് നിലച്ചു അന്വേഷണം. കോൺഗ്രസ് വരാതിരിക്കാൻ ആർ എസ് എസിന്റെ സഹായം കഴിഞ്ഞ പ്രാവശ്യം കിട്ടി. നാൽപ്പത്തിയെട്ടോളം മന്ത്രാലയം അതിന്റെ സഹായം കിട്ടി. അതിനുശേഷം നിങ്ങൾ ഇങ്ങോട്ട് തുടർച്ചയായിട്ട് നോക്കുക. ഈ ഏറ്റവും അവസാനം ഒരു മാസം കേരളത്തിൽ നടന്നത് മാത്രം പഠിച്ചു. അമിത്ഷാ മന്ത്രാലയത്തിലല്ല പിണറായി സ്വീകരിക്കുന്നത്, സ്വകാര്യ ഭവനത്തിൽ സ്വീകരിക്കും.